നമസ്കാരം. നിങ്ങളുടെ കുട്ടികൾ മടി കാണിക്കുന്നോ പഠിക്കുന്നതിന്? തീർച്ചയായിട്ടും മയിൽപീലിയിലുണ്ട് ഒരു സൂത്രം. മയിൽപീലി ഉപയോഗിച്ച് നിങ്ങൾ കുട്ടികൾ പഠിക്കുന്നിടത്ത് ഇങ്ങനെ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ ഉത്സാഹത്തോടെ പഠിക്കും. പഠിക്കുന്ന ബുക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിന് സമീപം ഒരു ഗ്ലോബോ അല്ലെങ്കിൽ ഒരു മയിൽപീലിയോ വാങ്ങി വെക്കുക. രണ്ടായി രണ്ട് മയിൽപീലികളായിട്ട് ഇവ വെക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിലോ ബൗളിലോ ഒക്കെ നിങ്ങൾക്ക് വളരെ അലങ്കാരമായിട്ട് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഇതിലൂടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുകയും മടിയും അലസതയുമെല്ലാം നീക്കി കുട്ടികൾ സമർത്ഥരായി പഠിക്കാൻ ഇരിക്കുകയും വളരെ മിടുക്കന്മാരായി പഠിച്ചുയരുകയും ചെയ്യും. ഇതിൽ യാതൊരു സംശയവുമില്ല. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം കുട്ടികളിലേക്ക് വർഷിക്കുകയും മയിൽപീലി വളരെ നല്ലൊരു പോസിറ്റീവ് എനർജി കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്യും. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.